നമസ്കാരം, എല്ലാവർക്കും ഹൈഫൈ ജോബ്സിൻ്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഥവാ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഇതാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് അഥവാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ച ഉടനെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്നൊരു സെക്ഷൻ കാണാം. ഇവിടെയായിട്ട് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപതിന് പുറത്തിറക്കിയ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഇവിടെ കാണാം. ശബരിമല മണ്ഡല മകരവിളക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി നോക്കുന്നത് അപേക്ഷ ക്ഷണിക്കുന്നു എന്നൊരു നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാം. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപതിന് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പേജാണ് ഓപ്പൺ ആയി വരിക. ഈ ഒരു പേജിലും അത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ശബരിമലയിലേക്ക് മകരവിളക്കിൻ്റെ സമയത്തേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി നോക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഡോക്യുമെൻ്റാണ് ഓപ്പൺ ആയി വരിക. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ലെറ്റർ പാഡിൽ അവർ എഴുതി പുറത്തിറക്കിയ നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇപ്രാവശ്യത്തെ മണ്ഡല പൂജ മകരവിളക്ക് അടിയന്തരങ്ങളോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതന വ്യവസ്ഥയിൽ ജോലി നോക്കുവാൻ താല്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമല്ല, അവരുടെ പ്രായപരിധി പതിനെട്ടിനും അറുപതിനും മധ്യപ്രായമുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞു. മാത്രമല്ല, ആറ് മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിനെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് നിങ്ങളുടെ സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ എസ് ഐ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പറയുന്ന എല്ലാ ഡോക്യുമെൻസും എല്ലാ സർട്ടിഫിക്കറ്റ്സും സഹിതം ഇവർ ഇവരുടെ ഓഫീസിലോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡുകളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എന്ന വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ വെള്ള പേപ്പറിൽ പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷകൾ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് chief engineer Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ ലഭിക്കേണ്ടതാണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസുകളിലും അതുപോലെ തന്നെ ഈ ഒരു വെബ്സൈറ്റിലും ഈ ഒരു നോട്ടിഫിക്കേഷന് താഴെയും ഈ ഒരു അപേക്ഷാ ഫോമിൻ്റെ മാതൃക നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപേക്ഷാ ഫോം ഫില്ലപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു അഡ്രസ്സിൽ പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ഈ ഒരു അഡ്രസ്സിൽ chief engineer Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ ലഭിക്കേണ്ടതാണെന്നാണ് ഇതിൽ പറഞ്ഞത്. ഇതിൽ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ എടുത്തു വയ്ക്കുക. പ്രത്യേകിച്ച് എസ് ഐ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ക്രിമിനൽ റെക്കോർഡ്സിനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വയസ്സ്, മതം എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, എങ്കിലും മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന മെഡിക്കൽ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങളുടെ പ്രദേശത്തെ മെഡിക്കൽ ഓഫീസറിൽ നിന്ന് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇത്തരത്തിലെല്ലാം വാങ്ങിയതിന് ശേഷം ഈ ഒരു ഡോക്യുമെൻറ്റ് താഴെയായിട്ട്, ഈ ഒരു പേജിന് താഴെയായിട്ട് മറ്റൊരു ഡോക്യുമെൻറ്റ് കൂടി നൽകിയിട്ടുണ്ട്, ഒരു അപേക്ഷാ ഫോമിൻ്റെ മാതൃക. അപ്പോൾ ഇത്തരത്തിലാണ് അപേക്ഷാ ഫോം ഉണ്ടായിരിക്കുക. ഈ ഒരു അപേക്ഷാ ഫോം നിങ്ങൾ ഫില്ലപ്പ് ചെയ്യേണ്ടതാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യുക. പേര്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കറക്റ്റായിട്ട് എഴുതുക. ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതുക. അതോടൊപ്പം തന്നെ ആ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് എസ് ഐ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ലഭിച്ച ആ ഒരു ക്രിമിനൽ റെക്കോർഡ്സിലൊന്നും ഉൾപ്പെട്ടില്ല എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഇവിടെ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും മെഡിക്കൽ ഓഫീസർ നിങ്ങളുടെ ഏരിയയിലെ മെഡിക്കൽ ഓഫീസറിൽ നിന്നും വാങ്ങിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മുൻപ് നിങ്ങൾ ശബരിമലയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി നോക്കിയിട്ടുണ്ടോ എന്ന് എന്നതിൻ്റെ കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ ജോലി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ലപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ശിക്ഷാ നടപടി, അതായത് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ശബരിമലയിൽ നിങ്ങൾ മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും എന്തെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള ശിക്ഷാ നടപടികൾ നേരിട്ടിട്ടുണ്ടോ എന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫില്ലപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒപ്പും അതുപോലെ തന്നെ സ്ഥലം, തീയതി എന്നിവ രേഖപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു അപേക്ഷ മുകളിൽ പറയുന്ന ഈ ഒരു അഡ്രസ്സിൽ നിങ്ങൾക്ക് പോസ്റ്റിലായി അയക്കാവുന്നതാണ്. മാത്രമല്ല പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഈ ഒരു അപേക്ഷയിൽ ഒട്ടിച്ചിരിക്കണമെന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചതുപോലെ നിങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ മണ്ഡല പൂജ മകരവിളക്ക് സമയത്ത് ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ദിവസവേതനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലുള്ളത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.